ഇന്ന് ഞാനൊരു ചക്കക്കുരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചക്കക്കുരു ഉണക്കാതെയാണ് ഞാനിവിടെ കറിയാക്കി എടുത്തിട്ടുള്ളത്. ഉണക്കിയെടുക്കാതെയാണ് നമ്മൾ ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളയുന്നെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ. അപ്പോൾ അതൊന്നുമില്ലാതെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ചക്കക്കുരുവിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ആ ഒരു രീതിയും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വീഡിയോ കാണാം.
അതിനായിട്ട് ഇത്രോരം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ചക്കക്കുരുക്കെ കിട്ടാനുണ്ട്. ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫ്രഷ് ചക്കക്കുരു ആണ്.
ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമ്മളിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ചക്കക്കുരു മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് വിസിൽ വരുമ്പോഴേക്ക് തന്നെ ഓഫ് ചെയ്യണം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലായി കിട്ടും. ഇത് നല്ല ചൂടുണ്ട്. ഇപ്പം ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തതാണ്. ഇതിലേക്ക് നമുക്കൊരു കുറച്ച് പച്ചവെള്ളം വേണേൽ ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഞാനിവിടെ കത്തിയൊന്നും ഉപയോഗിക്കാതെ കൈവച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ആയി കിട്ടും നമുക്ക്. ഇതുപോലെ ബാക്കിയുള്ളതും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഏഴോ എട്ടോ കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം.
ഞാൻ ഈ കറിയിലേക്ക് മുരിങ്ങാക്കായ ചേർക്കുന്നുണ്ട്. ഒരു മൂന്ന് വലിയ മുരിങ്ങാക്കായ എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് പച്ചമാങ്ങയാണ്. പച്ചമാങ്ങ അധികം പുളിയില്ലാത്ത പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് മുഴുവനായിട്ടുള്ളത് എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഈ ചക്കക്കുരു കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗ്യാസ് ട്രബിളൊക്കെ ഒരുപാട് മാറിക്കിട്ടും. ഇനി ഇതിലേക്ക് ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മുറിച്ചിട്ടിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് വിസിലിട്ടിട്ട് മാത്രം വേവിച്ചാൽ മതി. ഒരുപാട് അങ്ങോട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായി കിട്ടും. വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരുക്കെ എനിക്ക് ഇതുപോലെ കഴിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ മുറിച്ചു കൊടുക്കാതെ ചേർക്കുന്നത്. മുറിച്ചു കൊടുത്താൽ ഒരുപാട് അങ്ങോട്ട് എന്താ പറയുക വെന്ത് ഒടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഈ മിക്സിയിലേക്ക് അല്പം കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, അതെല്ലാവർക്കും അറിയാം. തേങ്ങായരപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതുപോലെ കടുക് ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് നാല് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് പച്ചമുളക് ചേർക്കാത്തത് കൊണ്ടാണ് ഇത്ര അധികം വറ്റൽമുളക് എടുത്തത്. ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ കറിയിലേക്ക് ഒഴിക്കുന്ന ആ ഒരു സമയം നമ്മൾ പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുത്ത പാടെ ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ നമ്മളെ ഈ താളിച്ച സ്മെല്ലൊക്കെ നന്നായിട്ട് കറിയിലേക്ക് പിടിക്കും. ഇതൊരു പത്ത് മിനിറ്റിന് ശേഷമാണ് ഞാൻ സെർവ് ചെയ്തത്. അപ്പോൾ ചക്കക്കുരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ടേസ്റ്റാണ് ഈ ചക്കക്കുരു കറിക്ക്. അപ്പോൾ വിഷുവിനൊക്കെ നിങ്ങൾ സദ്യ ഒരുക്കുമ്പോൾ ഈ ഒരു കറിയും കൂടെ തയ്യാറാക്കുക. നിങ്ങളെ വീട്ടിലുള്ള എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത റെസിപ്പിയിലൂടെ കാണാം.